ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുക കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, എന്നാലും വീടാക്കില്ല. നമ്മൾ വീട്ടിലോട്ട് വന്നു. കപ്പി. കോവൽ. ഉണ്ട് ഏലകൃഷി. ഇവിടെ കൂടുതൽ ഏലകൃഷിയാണ്. എല്ലാം താഴെ എന്തോ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ സാധനം ആർക്കെങ്കിലും അറിയാമോ എന്താണ്? കല്ലുവാഴ. കല്ലുവാഴയാണ്, കല്ലുവാഴ. പിന്നെ സ്ഥലമുണ്ട് കേട്ടോ, 1-2 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ അതിനകത്ത് നല്ല നിറച്ചിതുപോലെ തന്നെ കൊടിയും റബ്ബർ കൊടി എല്ലാം ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത് ഏലം, റബ്ബറിനകത്തൂടെ ഏലം വെച്ചിരിക്കും. ഒരു പണിയുന്നിടത്തോട്ട് പോകാം. ഇതിലേ കൂടെ ഇറങ്ങി പതിയെ. എൻ്റെ അമ്മേ, കണ്ട ഏലം, ഏലം കൃഷിയാണ്. ഉപജീവനമാർഗം ഇതാണ് കേട്ടോ, ഏലം, ഏലകൃഷി. കൃഷി ഇതാ മാത്രമേ ഉള്ളൂ, വേറെ ജോലിയൊന്നും ചെയ്യുന്നില്ല. ഇവിടെയൊക്കെ തൈ വെച്ചിട്ടുണ്ട്, നല്ല ചെറിയ തൈകൾ വെച്ചിട്ടുണ്ട്. ഒരുക്കാനുള്ള ചെടികളാട്ടോ. ഒക്കെ വറുത്ത് കായൊക്കെ എടുത്തതാണ്. എന്നാ പണിയാ ചോദിച്ചി?
വീഡിയോ ആണോ?
ആണോ പറഞ്ഞു? അയ്യമ്മേ, ചാവാൻ പോകുന്ന കണ്ടില്ലേ? എന്നെ പരിപാടി ഇലൊരുക്ക്. താഴെ ഒരു അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. കിണറിൻ്റെ അവിടെയല്ല, താഴെ കണ്ടത്തിലാന്ന് തോന്നുന്നു.
ആ, കുളത്തിന് താഴെ.
താഴം വരെ ഇറങ്ങിയാൽ ഞാൻ കയറി എങ്ങനെ വരും? നടു ഒന്നാമത്തെ 16 കഷ്ണമല്ല.
അവൻ പോകുന്നുണ്ടോ?
അവനിന്ന് പോയി.
ആ, പോകുന്നില്ലായിരുന്നോ?
ഇന്നലെ പോയില്ല, ഇന്നലെ മടിച്ച്.
ആ ആ.
അങ്ങനെ മടിച്ചാൽ കൊള്ളാവോ?
ആ, അത് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ.
ഇന്നലെ കൂട്ടുകാരൻ വന്നില്ലെന്നേ.
ഏ?
ഇപ്പോൾ സ്കൂട്ടിയും കൊണ്ട് പോക്കില്ല.
ആണോ?
ആ, ഇപ്പം കൂട്ടുകാരൻ വരും, ബൈക്കുമായിട്ട് വരും, അവൻ്റെ കൂടെ പോവും.
അപ്പൊ ഇപ്പൊ എങ്ങനെ പോവും? ആ.
അല്ലേ തന്നെ അവന് സ്കൂട്ടിക്ക് പോക്ക് ഭയങ്കര ഇഷ്ടമില്ലായിരുന്നു.
അത് ശരി.
ബൈക്കിനാകുമ്പോൾ കൂട്ടുകാരൻ്റെ പുറകെ കയറി ഇരുന്നാൽ മതിയല്ലോ.
ആ, പെട്രോൾ അടിക്കാൻ കാശ് കൊടുത്താൽ മതി.
അതിവർ ഷെയർ ചെയ്ത് പെട്രോളൊക്കെ അടിക്കും. താഴോട്ട് ഇറങ്ങാൻ കഴിയലാഞ്ഞിട്ട് എങ്ങനെ എടുക്കുന്നത്? തൈച്ചെടി ആയതുകൊണ്ട് ഇതിലൊക്കെ നല്ല ശരമുണ്ട്.
ആ, അവിടുത്തേനുണ്ട്, അവിടുത്തേലൊക്കെ
ആ, ഇത് തൈച്ചെടിയല്ലേ, അതുകൊണ്ട്
അവിടുത്തേനൊന്നുമില്ല.
മണ്ടയിലില്ല. അത് ശരി, അശ്വതി മാത്രമേ കൂവത്തുള്ളോ? അശ്വതി മാത്രമേ കൂവത്തുള്ളൂ. ആ, ഞാൻ ഇവിടെ അനക്കം കേട്ടെ. ഇവിടെ ഞാൻ അനക്കം കേട്ടായിരുന്നു ഏലത്തിനകത്തേ.
ആ.
അപ്പം ഞാൻ വീട്ടിൽ വന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വന്നേ. അന്നേരം അവിടെ ഭയങ്കര വാർത്ത.
ഏ?
അവിടെ വാർത്ത എന്തുവാ?
ആ, വാർത്ത. എന്നാ എന്നാ?
സീഡ്, സീഡ്,
ഏ? ഏ?
സീഡിൻ്റെ. അതുകൊണ്ട് ഇങ്ങനെ മുകളിലോട്ടെടുക്കുമ്പോൾ നല്ല രസമുണ്ടേ. ചുവട്ടിൽ ചപ്പ് എല്ലാ ചെടിക്കും ഇല്ലല്ലോ. കയറ്റം കയറാൻ ഒരുപാട്. കല്ലുവാഴ.
എന്തോ.
ഇത് കൊലയൊക്കെ ആകണമെങ്കിൽ കുറേ കൂടെ വളരണം ഇത്.
ഇത് ഒരു വർഷത്തിന് മേളിലായെന്ന് എനിക്ക് തോന്നുന്നു.
വെച്ചിട്ടോ ആയി കാണും. ഇത്രയും വളർന്നില്ലേ?
മൂന്ന്.
റബ്ബറൊക്കെ ഇങ്ങനെ
മീൻകുളം കാണില്ല, മീനെ കാണില്ല.
കാറ്റത്ത് നോക്കിയേ. നമുക്ക് മീൻകുളത്തിൽ പോയി നോക്കാം. അനങ്ങാതെ പോയി നോക്കാം. പറഞ്ഞു പോയാൽ കയറ്റാൻ പറ്റത്തില്ല, മീനിന് തീറ്റയാകും.
ഒന്നാമത് പടുതായ പടുതായ എങ്ങനെ വലിച്ചു കയറ്റും?
മീന് തീറ്റയാകും.
മീനും പാമ്പും ഒക്കെ കാണും.
പാമ്പ് കാണുകയില്ല. പാമ്പുണ്ടെങ്കിൽ മീനെ പിടിച്ച് തിന്നുകയല്ലേ.
പാമ്പ് ഇടയ്ക്ക് മീൻ.
റബ്ബർ.
കവറിന്റെ കമ്പ് ഇഷ്ടം പോലെ ഉണങ്ങി നിൽപ്പുണ്ട്. കരിയിലത്തെ കരി കരി.
പുകയില്ലേ?
ആ പുകയും കാണാത്ത പൊക്കത്തില്ലായി.
കാഴ്ചക്ക് വെച്ചതാ സൗന്ദര്യത്തിന്.
കാഴ്ചക്ക് വെച്ചതാ.
ഇപ്പം ആകാശത്ത് ചെന്നു സൗന്ദര്യം കണ്ടോ?
അയ്യോ, ഇത് ഇനിയും പൊങ്ങൂന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
പക്ഷെ അതിൻ്റെ പാക്ക് നല്ല രസമുണ്ട് കാണാൻ.
ആ, അത് മൊത്തം ഈ വവ്വാല് എന്നിട്ട് അതുണ്ടല്ലേ, അതിന്റെ പുറത്തെ മൊത്തം വവ്വാല് എന്നിട്ടാ പിന്നെ അതിന്റെ ഇത് മാത്രം ഇടും.
പഴുത്തൊക്കെയാണ്, പഴുത്ത് കഴിയുമ്പോൾ
പക്ഷെ നല്ല ഷോയാ. ഇച്ചിരി താന്ന് നിൽക്കുവായിരുന്നു.
പാക്ക് അടയ്ക്ക നേരത്തെ താന്ന് നിന്ന് കായ്ച്ചു നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
ആ, അതാണ് ഇപ്പൊ അങ്ങ് പൊങ്ങി പോകുമ്പോ ആരും മണ്ടയിലോട്ട് നോക്കാൻ.
ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.